ഇന്നങ്ങനെ അടുത്ത ചിങ്ങമാസത്തിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് പൂവ് കുറച്ച് അടിപൊളിയായിട്ടൊന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ നോക്കി വെച്ചിട്ട് പറ്റാത്തതുകൊണ്ട് ഫോണും കണ്ണാടിയും കൂടെ വെച്ചിട്ടായിരുന്നു ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ബാക്ക് പോർഷൻ കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ റെഡിയായി ഞാനും ദീനും കൂടെ മണ്ഡപത്തിലേക്ക് പോവുകയാണ്. മണ്ഡപം ഡെക്കറേഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. താലപ്പൊലിയും മേളങ്ങളുമായിട്ട് ചെക്കനെ വരവേൽക്കാൻ പോകുന്നതാണ്. ദേ വരുന്നതാണ് നമ്മുടെ കല്യാണ ചെക്കൻ. ദീനു ഇതിനിടയ്ക്ക് ഭയങ്കര ഗൗരവത്തിലാണ്. അങ്ങനെ താലി ചാർത്തുന്ന ടൈമായി. ഇതാണ് എൻ്റെ കസിൻ രേഷ്മ. അത് കഴിഞ്ഞ് നമ്മുടെ ഫേവറേറ്റ് സംഭവമാണ് സദ്യ. സദ്യ വിട്ടൊരു പരിപാടി ഇല്ലല്ലോ. സദ്യ എപ്പോഴും നമ്മളെ ഫാമിലി കാറ്ററിംഗ് ആയ നാരായണ മെമ്മോറിയലിൽ നിന്നാണ്. അത് എൻ്റെ അപ്പൂപ്പനാണ് കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ എനിക്ക് ചോറിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വം എടുത്തിട്ടതാണ്. എത്ര കിട്ടിയാലും മടുക്കാത്തൊരു സംഭവമാണ് കേട്ടോ എനിക്ക് ഈ സദ്യ എന്ന് പറയുന്നത്. സദ്യ മാത്രമല്ല, മൂന്ന് കൂട്ടം പായസവും, അതും ഈ ഇലയിൽ തന്നെ കഴിക്കണം. എന്തൊരു ടേസ്റ്റ് ആണെന്നറിയോ? എന്നെ പോലെ സദ്യ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.